ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നല്ല മഴയൊക്കെയാണ്, എല്ലായിടത്തും നല്ല മഴയൊക്കെയാണ്. അപ്പോൾ എല്ലായിടത്തും നല്ല തണുപ്പുമായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് മേടിച്ച് നട്ടാലോ? നല്ല ഭംഗിയുള്ള നല്ല പോലെ പൂക്കുന്ന പ്ലാന്റ്സാണ് hydrangea. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ 5 കളേഴ്സാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ്. നമുക്ക് പോട്ടിലോ മണ്ണിലോ വെച്ച് വളർത്തിയെടുക്കാം. നമുക്കിപ്പോൾ ഈ കാലാവസ്ഥയിൽ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാട്ടോ നമ്മുടെ hydrangea plants. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 245 രൂപയാണ്. നല്ലപോലെ റേറ്റ് കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത് കോംബോ എടുത്താലും അതിൻ്റെ കൂടെ ഒരു ഫ്രീ പ്ലാന്റ്സും കൂടി ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഈ ആഴ്ചയിൽ വെക്കുന്നൊരു കോംബോ ഓഫറാണ്. നമ്മൾ ഈ അവസരം ആരും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ മേടിക്കണം. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയ പ്ലാന്റ്സിൻ്റെ ഒരു ഒത്തിരി വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇത് നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇനിയിപ്പോൾ പോട്ടിൽ വെക്കാൻ പറ്റാത്തവർക്ക് മണ്ണിൽ വെച്ചും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പ്ലാന്റ്സ് ആട്ടോ. ഇതിൻ്റെ പൂക്കൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇത് നമുക്ക് പെട്ടെന്ന് തോന്നുക റോസാപ്പൂവാണെന്ന് തോന്നും. അതിനോട് സാദൃശ്യമുള്ള അതേ പ്ലാന്റ്സ് അതേപോലെ തോന്നിക്കുന്ന പ്ലാന്റാട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കമേലിയ. ഇത് നമുക്ക് പിന്നെ പോട്ടിലും മണ്ണിലും വെച്ച് വളർത്താൻ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടുന്നതും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റുമാണ് കേട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. നല്ല ഭംഗിയാണ്. ഒരു പ്ലാന്റിന് 150 രൂപയാണ്. അടുത്ത നമ്മുടെ അച്ചിമെൻസ് പ്ലാന്റ്സ് ആട്ടോ. അച്ചിമെൻസിൻ്റെ ഒരു 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല പോലെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ്. നമുക്കിത് ഒരു പരിമിതം കുറച്ച് നാളും കൂടിയേ നമുക്കിത് സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, നമ്മുടെ സ്റ്റോക്ക് തീർന്നു പോകും. ഇത് നമുക്ക് നല്ല പോലെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെയെന്ന് വെച്ചാൽ നമുക്കിത് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാം. നിറയെ പൂക്കളും വിരിയുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ പൂക്കൾ വിരിയുന്നതാണ്. പ്രത്യേകം ഞാനത് പറയുകയാണ്. ഇത് നമുക്ക് ഇൻഡോറിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 380 രൂപയാണ്. 10ഉം 10 വെറൈറ്റീസ് ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ള പൂക്കളുമാണ് താനും. കുഞ്ഞു കുഞ്ഞു പൂക്കളാണെങ്കിലും എന്താ പറയുക, ചെടി നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ അച്ചിമെൻസ് പ്ലാന്റ്സ്. 10 കളറാണ് കേട്ടോ. അടുത്ത നമ്മുടെ മരമുല്ല പ്ലാന്റ്സ് ആട്ടോ. മരമുല്ല പ്ലാന്റ്സ് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ബുഷ് ടൈപ്പിൽ നിർത്തി തന്നെ നമുക്ക് നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സാണ്. നല്ല റൂട്ടഡ് പ്ലാന്റ്സാണ് നമ്മൾ തരുന്നത്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 80 രൂപയാണ്. അടുത്ത നമ്മുടെ മണിമുല്ല പ്ലാന്റ്സ് ആട്ടോ. നിറയെ പൂക്കൾ വിരിയുന്നൊരു വള്ളിച്ചെടിയാണ്. ഇത് നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നതും അതിന് ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 55 രൂപ. അടുത്ത നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് ചിലവരിത് നമ്മൾക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്താറുണ്ട് കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഇത് നമുക്ക് നിലത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിന് മാസത്തിലൊന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. ചൈനീസ് ബോൾസം വളർത്താത്ത ഒരു ഒട്ടുമിക്ക ആരും ഉണ്ടാവില്ല. എല്ലാവരുടെ വീട്ടിലും വളർത്താറുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇത് എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് ഇന്ന സമയത്ത് പൂക്കുക അങ്ങനെയൊന്നുമില്ല, എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 270 രൂപ. അടുത്ത നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. 6 കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ 6 കളേഴ്സിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 180 രൂപയാണ്. ഇത് ക്രിസ്മസ് ക്യാറ്റസ് എന്ന് പേര് വരുന്ന പോലെ തന്നെയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയത്താട്ടോ ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്നത്. എന്ന് വെച്ചിട്ട് പൂക്കൾ വിരിയില്ല എന്നല്ല, ഏറ്റവും കൂടുതൽ വിരിയുന്നത് ഡിസംബർ മാസത്തിലാണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ നീലക്കൊടുവേലിയാണ് കേട്ടോ. നീലക്കൊടുവേലിൻ്റെ ഒരു 3 കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 85 രൂപയാണ്. നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൂ, വൈറ്റ്, റെഡ് 3 കളറാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നീലക്കൊടുവേലിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത നമ്മുടെ ഒരു പെട്രിയേൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. പെട്രിയേൻ്റെ ഒരു 3 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബ്ലൂ, വൈറ്റ്, പിങ്ക് ഈ 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 215 രൂപയാണ്. നല്ല ഭംഗിയാണ്. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. കൊല കുത്തി ആണ് ഇതിൻ്റെ പൂക്കളെല്ലാം വിരിയുന്നത്. അത്രയ്ക്കും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലന്താന പ്ലാന്റ്സ് ആട്ടോ. ലന്താനേൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ്. കുഞ്ഞു പൂക്കളാണെങ്കിലും നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ പൂക്കളും കാണാൻ. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് മണ്ണിലും പോട്ടിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ ലന്താന പ്ലാന്റ്സ് എപ്പോഴും പൂക്കൾ വിരിയുന്നതുമാണ്. അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു 4 കളറിൻ്റെ ചെറിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. അതുപോലെ തന്നെ വലിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റ് പറയുന്നത് 150 രൂപയാണ്. നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ 4 കളറിൻ്റെ ഒരു കോംബോ അങ്ങനെ എടുക്കാം. ഇതെല്ലാം എടുത്താലും നല്ലൊരു പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ നല്ല പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാട്ടോ നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതൊന്നും സീസണൽ പ്ലാന്റ്സ് അല്ല, എപ്പോഴും എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് കേട്ടോ അത്. അടുത്ത നമ്മുടെ റൊസിഡോ പ്ലാന്റ്സ് ആട്ടോ. റൊസിഡോൻ്റെ ഒരു 3 കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഒരു പിങ്ക് നമുക്ക് സ്റ്റോക്ക് തീർന്നു. വൈറ്റ്, റെഡ്, യെല്ലോ ഈ 3 കളറാണ് നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് എന്ന് പറയുന്നത് ഒരു പ്ലാന്റിന് 80 രൂപയാണ്.